ഏ kanakamma, നിങ്ങളെന്താ ചെയ്യുന്നത്?
ആ. ഇതില്ലേ തവരേന്റെ ചെടിയാണ്, തവരച്ചപ്പ്. പിന്നെ ഇതൊരു ഇപ്പേടിയില്ല. പണ്ട് ഈ തവര തന്നെയാണ്. നമ്മളേടെ പോകുമ്പോൾ അമ്പലത്തിന്റെ ചുറ്റ്, പ്രശ്നിക്കടവിന്റെ ചുറ്റ്, അവിടെയെല്ലാം ഈ തവരയാണ്. എനക്കിഷ്ടമാണ്. അച്ഛമ്മേന്റെ ഒപ്പരം പോകുമ്പോൾ അച്ഛമ്മ പറയും ഇത് നല്ലതാണ് മോളേന്ന്. എന്നിട്ട് ഇത് തല ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. ഇപ്പൊ ഇതേടിയും കാണാനില്ല. ഇതെങ്ങനെയോ തന്നാലെ ഒരു സ്ഥലത്ത് നിന്ന് എനക്കൊന്ന് കിട്ടിയതാണ്. അപ്പോഴത്തേക്ക് ഇത് നല്ല ഉഷാറായി. കൊറ രണ്ട് മൂന്ന് വട്ടം പൊട്ടിച്ചു.
അതല്ല, ഇതൊന്ന് വറക്കുവാ?
ആ ആ ഇത് വറക്കും നല്ല. പിന്നെ ചെറുങ്ങനെ മുറിച്ചിട്ട് ഒരു നുള്ളു വെള്ളവും കുടഞ്ഞ് തേങ്ങയെല്ലാം ഇട്ട് വറുത്തിട്ടാകുമ്പോൾ പിന്നെ അരിയും വെളുത്തുള്ളിയും പറങ്കിയും വറുത്തിടുക. ഞാൻ വെറും ചപ്പിന്റെ ഭ്രാന്താണ്. എവിടെ പോകുമ്പോൾ എനിക്ക് ചപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അത് അതുകൊണ്ട് ഇത് എവിടുന്നോ ഒന്ന് കിട്ടിപ്പോയതാണ്. ഞാൻ നല്ലോണം വളമിട്ടിട്ട് ഇതിപ്പോൾ നല്ല ഉഷാറായി.
ഉം.
കണ്ടോ, ഇത് ഞാൻ മുറിച്ചെടുത്തു. ഇത് നിങ്ങൾക്കെല്ലാം അറിയുമോന്ന് അറിയില്ല. പണ്ടത്തെ കാലം ഇതന്നെയാണ്, വെറും തവരച്ചപ്പ് വറുത്ത് തിന്നലാണ് പണി.